വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കറിയാം, ദുൽഹജ്ജ് മാസം നമ്മളിലേക്ക് വരാനിരിക്കുകയാണ്. ദുൽഹജ്ജിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ പെരുന്നാൾ ദിവസത്തിലെ ഏറ്റവും വലിയ മഹത്തായ ഒരു കർമ്മമാണല്ലോ ഉളുഹിയത്ത്. ആ ഉളുഹിയത്തിനെ കുറിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അമലുകളൊക്കെ കൃത്യമായി നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉളുഹിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ദുൽഹജ്ജ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ പുണ്യബലി നടത്തപ്പെടുന്ന മൃഗത്തിനാണ് ഉളുഹിയത്ത് എന്ന് നാം സാധാരണ പറയുന്നത്. ലഹിയത്ത്, ലിഹിയത്ത്, അലഹാത്ത്, ഇലഹാത്ത് എന്നെല്ലാം അറബി ഭാഷയിൽ അതിന് പറയാറുണ്ട്. ഉളുഹിയത്ത് അറുക്കപ്പെടുന്ന ആദ്യ സമയം ലുഹായുടെ സമയമായതിനാൽ അതിന് പറയുന്ന നാമത്തിൽ നിന്നെടുത്ത് അറുക്കപ്പെടുന്ന മൃഗത്തിന് പേരിട്ടതാണെന്ന് തുഹ്ഫത്തുൽ മുഹ്താജിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങൾ പറയുകയാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ത്യാഗോജ്ജലമായ സ്മരണ നിലനിർത്തുന്ന കർമ്മമാണ് ഉളുഹിയ്യത്ത് എന്നുള്ളത്. ഉളുഹിയ്യത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പഠിക്കാം. ഉളുഹിയ്യത്തിൻ്റെ പ്രധാനം വിവരിക്കുന്ന ധാരാളം ഹദീസുകൾ വന്നതായി നമുക്ക് കാണാം. പെരുന്നാൾ ദിനത്തിലെ കർമ്മങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലാർഹമായത് ഉളുഹിയ്യത്താണ്. ഇമാം തിർമിദി ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറവ് നടത്തുന്നതിനേക്കാൾ അള്ളാഹുവിന് പ്രിയമുള്ള ഒരു കർമ്മവും ബലിപെരുന്നാൾ ദിനത്തിൽ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. കൊമ്പ്, രോമം, കുളമ്പ് എന്നിവയോടുകൂടി അന്ത്യദിനത്തിൽ അറവ് മൃഗം വരും. അതിൻ്റെ രക്തം ഭൂമിയിൽ വീഴുന്നതിന് മുമ്പായി അള്ളാഹു അത് സ്വീകരിക്കും. അതിനാൽ ഉളുഹിയ്യത്ത് കൊണ്ട് നിങ്ങൾ സംതൃപ്തരാവുക എന്ന് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം. മറ്റൊരു ഹദീസിൽ സൈനുൽ അറബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബലിപെരുന്നാൾ ദിനത്തിൽ ഏറ്റവും പുണ്യമായ കർമ്മം ഉളുഹിയ്യത്താണെന്നും എല്ലാ അവയവങ്ങൾക്കു പകരവും പ്രതിഫലം നൽകപ്പെടാനായി ദുനിയാവിലുണ്ടായിരുന്നതുപോലെ യാതൊന്നും ചുരുങ്ങാത്ത നിലയിൽ അത് അന്ത്യദിനത്തിൽ വരുമെന്ന്, സിറാത്ത് പാലം കടക്കുമ്പോൾ അത് അവൻ്റെ വാഹനമായിരിക്കുമെന്നും ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. വിധിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. പെരുപ്പെരുന്നാൾ ദിനത്തിൽ തൻ്റെയും താൻ ചിലവ് നൽകൽ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, വീട് തുടങ്ങിയ ആവശ്യങ്ങൾ കഴിഞ്ഞ് ഉളുഹിയ്യത്ത് നിർവഹിക്കാനുള്ള സമ്പത്ത് ബാക്കി വരുന്ന ബുദ്ധിയും പ്രായപൂർത്തിയും വിവേകമുള്ള ഭാഗികമായിട്ടാണെങ്കിലും സ്വതന്ത്രനായ എല്ലാ മുസ്ലിമിനും ഉളുഹിയ്യത്തറക്കൽ ശക്തമായ സുന്നത്താണ്. ഉളുഹിയ്യത്ത് നിർബന്ധമാണെന്ന് വരെ അഭിപ്രായമുള്ള ഉള്ളതിനാൽ അത് ഉപേക്ഷിക്കൽ കറാഹത്തായിട്ടാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതിനാൽ സുന്നത്തായ സ്വദഖയേക്കാൾ ഉത്തമം ഉളുഹിയ്യത്താണെന്ന് മഹാന്മാരായ ഫുഖഹാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമുക്ക് പഠിക്കാനുള്ളത് ഉളുഹിയ്യത്ത് അറക്കുന്ന മൃഗങ്ങളെക്കുറിച്ചാണ്. ആട്, മാട്, ഒട്ടകം എന്നിവയാണ് ഉളുഹിയ്യത്തറുക്കാൻ പറ്റിയ മൃഗങ്ങൾ. മാടിൽ കാള, പോത്ത്, മൂരി, പശു, എരുമ എന്നിവയും ആടിൽ നെയ്യാട്, കോലാട് എന്നിവയും ഉൾപ്പെടും. എന്നാൽ കാട്ടുപശുവിനെയും പോത്തിനെയും പറ്റില്ല എന്നാണ് ഫുഖഹാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മൃഗത്തിൻ്റെ പ്രായം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഒട്ടകമാണെങ്കിൽ അഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. ആട്, മാട്, കോലാട് എന്നിവക്ക് രണ്ടും നെയ്യാടിന് ഒരു വയസ്സും പൂർത്തിയാവുകയും ആറ് മാസത്തിൻ്റെ ശേഷം പല്ല് പറയുകയോ വേണം. ഇതാണ് ഉളുഹിയ്യത്തിൻ്റെ മൃഗങ്ങളുടെ രൂപം. മൃഗത്തിൻ്റെ സ്ഥാനങ്ങൾ ഒന്ന് ഒന്നിനേക്കാൾ മെച്ചമായതുണ്ട്. ഉളുഹിയ്യത്ത് മൃഗങ്ങൾ എല്ലാം ഒരേ സ്ഥാനത്തല്ല, ചിലത് മറ്റു ചിലതിനേക്കാൾ ഉത്തമമാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒട്ടകമാണ്. കാരണം മാടിനേക്കാൾ കൂടുതൽ മാംസം അതിനുണ്ടല്ലോ. രണ്ടാം സ്ഥാനത്ത് മാടിനാണ്, ആടിനേക്കാൾ മാംസം അതിനുണ്ടല്ലോ. മൂന്നാം സ്ഥാനം നെയ്യാടിനാണ്, കാരണം അതിൻ്റെ മാംസം കൂടുതൽ നല്ലതായിരിക്കും. നാലാം സ്ഥാനമാണ് കോലാടിനും, അഞ്ചാം സ്ഥാനം ഒട്ടകത്തിൽ പങ്കുചേരുന്നതിനും, ആറാം സ്ഥാനം മാടിൽ പങ്കുചേരുന്നതുമാണ്. ഇങ്ങനെ മഹത്തുക്കളായ ഫുഖഹാക്കൾ നമുക്ക് ഈ മാടുകളുടെയും ആടുകളുടെയൊക്കെ സ്ഥാനങ്ങൾ പറഞ്ഞു തന്നത് ഈ രൂപത്തിലാണ്. ഒരു മൃഗത്തിന് നല്ല തീറ്റ കൊടുത്ത്, നേരത്തെ തന്നെ ദുൽഹജ്ജിന് മുമ്പ് തന്നെ ആളുകൾ വാങ്ങാറുണ്ട്. വാങ്ങി ഉളുഹിയ്യത്തറക്കാൻ ഉദ്ദേശിക്കുന്ന മൃഗത്തെ പ്രത്യേകം തീറ്റ കൊടുത്ത് തടിപ്പിക്കൽ സുന്നത്താണെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. അപ്പോൾ തീറ്റ കൊടുത്ത് തടിപ്പിച്ച് കൊഴുത്തവ കൊഴുപ്പിച്ച ആ മൃഗമാണ് മറ്റുള്ള മൃഗങ്ങളെക്കാൾ ഉത്തമമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. തടിച്ചു കൊഴുത്ത ഒന്നിനെ അറുക്കുന്നത് മെലിഞ്ഞ രണ്ടെണ്ണത്തെ അറുക്കുന്നതിനേക്കാൾ ഉത്തമമാണ്. മാംസം കൂടുതലുള്ള മൃഗമാണ് കൊഴുപ്പ് കൂടുതലുള്ള മൃഗത്തിനേക്കാൾ ഉത്തമം. ഇങ്ങനെ ഒരുപാട് ഉളുഹിയ്യത്തിന്റെ വിഷയത്തിൽ ഉത്തമങ്ങൾ പരി പരിഗണിക്കാറുണ്ട്. ഇതിൻ്റെ നിറത്തിലും ഉത്തമം പരിഗണിക്കാറുണ്ട്. മൃഗങ്ങളിലുത്തമം വെള്ള നിറത്തിലുള്ളതും പിന്നെ മഞ്ഞ നിറത്തിലുള്ളതും പിന്നെ തെളിഞ്ഞതല്ലാത്ത വെള്ള നിറത്തിലുള്ളതും പിന്നെ അല്പം കറുപ്പും അല്പം വെളുപ്പും നിറത്തിലുള്ളതും പിന്നെ കറുപ്പ് നിറത്തിലുള്ളതുമാണ്. മൃഗത്തിൽ ആണിനാണോ പെണ്ണിനാണോ ഉത്തമം? മേൽപ്പറയപ്പെട്ട നമ്മുടെ മൃഗങ്ങളെല്ലാം ആണും പെണ്ണും ഉളുഹിയ്യത്ത് അറക്കാവുന്നതാണല്ലോ. കൂടുതൽ ഇണചേർന്നിട്ടില്ലാത്ത ആണാണ് പെണ്ണിനേക്കാൾ ഉത്തമം. പിന്നീട് തീരെ പ്രസവിച്ചിട്ടില്ലാത്ത പെൺമൃഗവും പ്രസവിച്ച പെൺമൃഗത്തിലും ഉത്തമം കൂടുതൽ ഇണചേർന്നതാണെങ്കിലുമാണ് ആണ് തന്നെയാണ് ഉത്തമമായിട്ടുള്ളത്. ഷെയറിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഒട്ടകത്തിലും മാടിലും ആണായാലും ശരി പെണ്ണായാലും ശരി ഏഴ് പേർക്ക് വീതം ഷെയർ കൂടാവുന്നതാണ്. ഏഴിൽ കൂടാൻ പറ്റില്ല. കുറയുന്നതിന് യാതൊരു വിരോധവുമില്ല. ഒട്ടകത്തിൻ്റെയും മാടിൻ്റെയോ ഏഴിലൊന്ന് ഓരോരുത്തർക്കും ഉടമസ്ഥാവകാശം ഉണ്ടായിരിക്കുന്നതാണ്. മഹാന്മാരിതിനെക്കുറിച്ച് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയത് കാണാം. ഏഴാളുകൾ ഷെയറായി ഒന്നിനെ അറുക്കുമ്പോൾ ഏഴാളുകളിൽ ഓരോരുത്തരും ഏഴിലൊന്നിൻ്റെ സ്വയം ഉടമകളായിരിക്കണം. അവരിൽ ഓരോരുത്തർക്കും വീട്ടുകാരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, ഏഴിൽ ഓരോരുത്തരുടെ പേരിലും അവരവരുടെ വിഹിതത്തിൽ നിന്ന് പച്ചമാംസം സ്വതക്ക ചെയ്യലും നിർബന്ധമാണ് എന്ന ഒരു നിബന്ധന കൂടിയുണ്ട്. അപ്പം ഏഴാളുകൾ ഷെയർ കൂടുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ആണ് മാംസം കൊടുക്കണമെങ്കിലും കുഴപ്പമില്ല. അതിൽ നിന്ന് എല്ലാവരുടെയും പേരിൽ എന്ത് ചെയ്യണം, ആ മാംസം വിതരണം ചെയ്യൽ നിർബന്ധമാണ്. ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു മസാല എന്ന് പറഞ്ഞാൽ പതിനാല് പേർ ഷെയറായിട്ട് രണ്ട് കാളയെ വാങ്ങിച്ചു എന്ന് നമ്മളൊരു ഉദാഹരണം. ഓരോന്നിലും പതിനാല് പേർക്കും ഷെയറുണ്ടെന്ന നിലയിൽ അറവ് നടത്തിയാൽ അവിടെ ആർക്കും ഉളുഹിയ്യത്ത് സഹിയാവുകയില്ല. കാരണം ഒരാളുടെ അവകാശം ഒരു മൃഗത്തിൽ ഒന്ന് ഏഴ് എന്നുള്ള നില, ഏഴിലൊന്ന് എന്ന നിലക്കാണല്ലോ. ഇവിടെ രണ്ട് പതിനാല് പേര് കൂടി വാങ്ങിയാൽ രണ്ടിലും കൂടിയായിട്ട് പതിനാല് ഒന്ന് എന്നുള്ള രീതിയിൽ വരും. രണ്ട് മൃഗത്തിൽ നിന്ന് അങ്ങനെ അവകാശമുണ്ടായാൽ രണ്ടിലും അവകാശമുണ്ടാകുമല്ലോ. അപ്പോൾ ഏഴിലൊന്നാണ് ഒരാൾക്ക് അവകാശമുള്ളൂ എന്ന രീതിയിൽ തന്നെ അറക്കണം. പതിനാല് പേര് രണ്ട് കാള വാങ്ങിയിട്ട് അങ്ങനെ ഒരുമിച്ച് അവകാശപ്പെടുത്തുന്ന രീതിയിൽ അത് പാടില്ല, അത് ആർക്കും ഉളുഹിയ്യത്ത് ലഭിക്കുകയില്ല എന്നാണ്. മാത്രമല്ല ഏഴിൽ കൂടുതൽ ആളുകൾ പങ്കുകാരാകാനും പാടില്ല. അപ്പോൾ നല്ലോണം ഈ വിഷയമായി ശ്രദ്ധിക്കേണ്ടത് വളരെ ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ ഒട്ടകവും മാടും ഏഴു പേർക്ക് മതിയാകുമെന്ന നിയമം ഉളുഹിയ്യത്തിന് മാത്രം പ്രത്യേകമല്ല. ഇനി ഒരാൾ ഈ ഏഴ് പേരിൽ ഒരാൾ ഉളുഹിയത്തും ഒരാൾ അക്കീക്കത്തും ഒരാൾ ഇനി വേറെ കച്ചവടക്കാരനായാലും അദ്ദേഹവും, അങ്ങനെ ഏഴ് ഏഴ് വിഹിതമായി ഏഴ് ആളുകൾ ഏഴ് രൂപത്തിലാണെങ്കിലും ഒരാളതിൽ ഉളുഹിയത്താണെങ്കിലും അയാൾക്ക് ഉളുഹിയത്തിന്റെ ഭാഗം കിട്ടും, അത് അയാൾക്ക് കൊടുക്കുകയും അതിൽ നിന്ന് അദ്ദേഹം വിതരണം ചെയ്യുകയും ചെയ്യാം. അക്കീക്കത്താണെങ്കിൽ അക്കീക്കത്തായിട്ട് അയാൾ അദ്ദേഹത്തിന് വിതരണം ചെയ്യാം. ഈ രൂപത്തിൽ ഒരാൾക്ക് ഉളുഹിയത്തും മറ്റൊരാൾക്ക് അക്കീക്കത്തും, അല്ലെങ്കിൽ മാംസ വിൽപ്പനക്കാരന് ഉളുഹിയത്ത് മാംസ വിൽപ്പന ഉദ്ദേശിച്ച് കൊണ്ടാണെങ്കിലും ഏഴ് പേര് ഏഴ് രൂപത്തിലുള്ള ഷെയറായാലും കുഴപ്പമില്ല എന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയത് കാണാം. ഇത് വലിയ പ്രതിഫലമുള്ളൊരു ആരാധനയാണ്. അപ്പം അതിൽ പ്രതിഫലത്തിൽ പങ്കു ചേർക്കാം എന്നാണ് കൂടുതൽ പണ്ഡിതന്മാരും പറയുന്നത്. ഒരു ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊമ്പുള്ള ഒരു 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 ആണാടിനെയും കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അതിന്റെ കാലുകളും വയറും രണ്ട് കണ്ണുകളും പരിസരവും കറുത്ത നിറമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉളുഹിയത്ത് അറുക്കാനായി അതിനെ കൊണ്ടുവന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, കത്തി കൊണ്ടുവരൂ, അത് കല്ലിൽ ഉരസി മൂർച്ച കൂട്ടു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അപ്രകാരം ചെയ്ത ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കത്തിയെടുത്ത് ആടിനെ ചരിച്ചു കിടത്തി അതിനെ അറുത്തു. ശേഷം അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കുടുംബത്തിൽ നിന്നും മുഹമ്മദിന്റെ സമുദായത്തിൽ നിന്നും നീ സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ് അറുത്ത സംഭവം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് നമ്മുടെ ഉളുഹിയത്തിൽ കുടുംബാംഗങ്ങളെ എല്ലാവരെയും പ്രതിഫലത്തിൽ പങ്കുകാരാക്കാവുന്നതാണ്. ഈ രൂപത്തിൽ നമ്മൾ ആരെയൊക്കെയാണോ പറഞ്ഞുകൊണ്ട് അറക്കുന്നത് അവർക്കൊക്കെ ആ അറുത്തതിന്റെ പ്രതിഫലം ലഭിക്കുമെന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു ആരാധന ആയതുകൊണ്ട് ആ ഉളുഹിയത്തിന് കുറേ നിബന്ധനകളും നിയമങ്ങളുമുണ്ട്. അതുകൊണ്ട് കൃത്യമായത് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കതിന്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ. അതിനൊരുപാട് ന്യൂനതകൾ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്. ആ ന്യൂനതകളുണ്ടെങ്കിൽ ആ ഉളുഹിയത്ത് ഒരിക്കലും ശരിയാവുകയില്ല. ആ ന്യൂനതകൾ നമ്മൾ ശ്രദ്ധിക്കുക. മാംസം കുറവ് വരുത്തുന്ന ന്യൂനതകൾ മൃഗത്തിനില്ലാതിരിക്കൽ നിബന്ധനയാണ്. ഇപ്പോൾ മാംസം കുറവ് വന്നതും ഭാവിയിൽ മാംസം കുറയാനിടയോ മാംസം കുറയാനിടയുള്ളതും ന്യൂനതയുള്ളതും പറ്റില്ല. അപ്പോൾ വയറു നിറക്കാൻ മേയുന്നതിൽ കുറവ് വരുത്തുന്ന വ്യക്തമായ വൈകല്യമുള്ളത് പറ്റില്ല. മൃഗത്തിൽ നിന്ന് ഭക്ഷ്യയോഗ്യമല്ല യോഗ്യമായതെല്ലാം മാംസത്തിൻ്റെ ഫലത്തിൽ തന്നെയാണല്ലോ. അതിനാൽ ചന്തിയിൽ നിന്നോ ചെവിയിൽ നിന്നോ അല്പം മുറിച്ചു മാറ്റപ്പെട്ടതും പറ്റില്ല. മാംസ മാംസ താല്പര്യക്കാർ ഇഷ്ടപ്പെടാത്ത വിധം മെലിച്ചൽ സംഭവിച്ചത്, അതുപോലെ ഭ്രാന്തുള്ളത്, ചെവി, വാല്, നാവ്, അകിട് തുടങ്ങിയവയിൽ നിന്ന് അല്പമെങ്കിലും മുറിച്ചു നീക്കപ്പെട്ടത്, കാഴ്ച നഷ്ടപ്പെട്ടത്, ഒരു കണ്ണിനാണെങ്കിലും വ്യക്തമായ മുടന്തുള്ളത്, ശക്തിയായ രോഗമുള്ളത്, കുറഞ്ഞ തോതിലാണെങ്കിലും ചൊറി ബാധിച്ചത്, എല്ലൊടിഞ്ഞത്, പല്ലുകൾ മുഴുവനും നഷ്ടപ്പെട്ടത്, ജന്മനാ ചെവിയില്ലാത്തത്, ഗർഭിണി തുടങ്ങിയവയൊന്നും ഉളുഹിയ്യത്തിന് പറ്റില്ല. കൊമ്പില്ലാത്തതും കൊമ്പ് പൊട്ടിയതും എല്ലാം മതിയാകുമെങ്കിലും നല്ല കൊമ്പുള്ളതാണ് ഉത്തമം. അല്പം പോലും നഷ്ടപ്പെടാതെ ചെവിക്കോ മറ്റോ ദ്വാരമോ കീറലോ ഉള്ളത് മതിയാകുന്നതാണ്, കുഴപ്പമില്ല എന്ന് ഫുഖഹാക്കൾ പറഞ്ഞത് കാണാൻ സാധിക്കും. സമയം തുടങ്ങുന്നത് എപ്പോഴാണ്? ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ബലിപെരുന്നാൾ ദിനം, അതായത് ദുൽഹജ്ജ് പത്ത് സൂര്യോദയ ശേഷം നിർബന്ധ ഘടകങ്ങൾ മാത്രം നിർവഹിച്ച് രണ്ട് റക്അത്ത് പെരുന്നാൾ നിസ്കാരം, അതിന് രണ്ട് ഖുതുബയും നിർവഹിക്കാൻ ആവശ്യമായ സമയം കഴിഞ്ഞാൽ ഉളുഹിയ്യത്ത് അറുക്കാനുള്ള സമയം തുടങ്ങി. അതിന് മുമ്പ് അറുത്താൽ ഉളുഹിയ്യത്തായി പരിഗണിക്കുകയില്ല എന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം വേഗം നിസ്കരിച്ച് ആ ആദ്യം ആ ഉളുഹിയ്യത്തിൻ്റെ മാംസമായിരുന്നു ഭക്ഷിച്ചിരുന്നത് എന്ന ഹദീസിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ സമയം തന്നെ മനസ്സിലാക്കി പരമാവധി ആ ടൈമിൽ അര അറക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നല്ലൊരു സമയമാണ് എന്നുണർത്തുന്നു. സമയം അവസാനിക്കുന്നത് എപ്പോഴാണ്? ദുൽഹജ്ജ് പതിമൂന്നിൻ്റെ സൂര്യസ്തമാനമാണ് അവസാന സമയം. അപ്പോൾ ദുൽഹജ്ജ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിമൂന്ന് മഗ്‌രിബ് വരെ അറക്കാനുള്ള സമയമുണ്ട്. ഇത് പകലറക്കലാണ് ഏറ്റവും നല്ലത്. ചില മസ്ലഹത്തിന് വേണ്ടി, ചില പ്രതി പ്രതിസന്ധികൾ, ചില മഴയോ മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ മസ്ലഹത്തിന് വേണ്ടി രാത്രി അറക്കൽ കുഴപ്പമില്ല, അത് ഹലാലാണ്, കുഴപ്പമില്ല എന്നുണ്ട്. അതല്ലാതെ ഒരു കാര്യവുമില്ലാതെ രാത്രിയിലേക്കത് വൈകിച്ച് രാത്രിയിൽ അത് അറക്കൽ കറാഹത്താണ് എന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. നിയ്യത്ത് ഉളുഹിയ്യത്തറക്കൽ ഇബാദത്തായതിനാൽ അറുക്കുമ്പോൾ നിയ്യത്ത് ഷർത്താണ്. എന്നാൽ മൃഗത്തെ നിർണയിക്കലോ വേർതിരിക്കലോ മുമ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അറവ് സമയത്ത് നിയ്യത്ത് ആവശ്യമില്ല. അതുപോലെ ഈ മൃഗത്തെ ഞാൻ ഉളുഹിയ്യത്താക്കി എന്ന് പറഞ്ഞ രൂപത്തിലും പ്രബലമായ അഭിപ്രായപ്രകാരം അറുക്കൽ അറുക്കുമ്പോൾ നിയ്യത്ത് ചെയ്യൽ ഷർത്താണ്. അറുക്കൽ മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോൾ അവന് മൃഗത്തെ കൈമാറുമ്പോഴോ അവൻ അറുക്കുമ്പോഴോ നിയ്യത്ത് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ വകതിരിവായൊരു മുസ്ലിമിനെ അറവിനേൽപ്പിക്കുമ്പോൾ നെയ്യത്ത് ചെയ്യാനും അദ്ദേഹത്തെ ഏൽപ്പിക്കാവുന്നതാണ്. ഒന്നിലധികം പേർ ഷെയറായി നിർവഹിക്കുമ്പോൾ മേൽസമയങ്ങളിൽ ഓരോരുത്തരും നെയ്യത്ത് ചെയ്യുകയോ നെയ്യത്ത് ചെയ്യാൻ ഒരാളെ ഏൽപ്പിക്കുകയോ ചെയ്യാം. ഞാൻ ഇതിനെ ഉളുഹിയ്യത്തറക്കുന്നു എന്ന് നെയ്യത്ത് ചെയ്താൽ മതി. അറവിന് ശേഷം നെയ്യത്ത് ചെയ്താൽ മതിയാകുന്നതല്ല. സദഖയും സ്വന്തം ഉപയോഗത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. സുന്നത്തായ ഉളുഹിയ്യത്തിൽ നിന്ന് എന്തെങ്കിലും അല്പമെങ്കിലും ഫക്കീർ, മിസ്കീൻ എന്നിവർക്ക് സ്വദഖ നൽകാൻ നിർബന്ധമാണ്. ഒരാൾക്ക് നൽകിയാലും മതി. ഇനി വേവിക്കാതെ തന്നെ അത് നൽകണം. അല്പം പോലും സ്വദഖ ചെയ്യാതിരുന്നാൽ ഉളുഹിയ്യത്ത് വീടുകയില്ല. സ്വദഖ ചെയ്യാതെ മുഴുവൻ ഭക്ഷിക്കുകയോ ഹദിയ നൽകുകയോ ചെയ്താൽ സ്വദഖ ചെയ്യൽ നിർബന്ധമായ അളവിന് അവൻ കടക്കാരനാകുന്നതാണ്. സുന്നത്ത് ആയ ഉളുഹിയ്യത്താകുമ്പോൾ അതിൽ നിന്ന് ഭക്ഷിക്കൽ സുന്നത്താണ്. മൂന്നിലൊന്നിനേക്കാൾ എടുക്കാതിരിക്കലും സുന്നത്താണ്. ഏറ്റവും നല്ലത് ബറക്കത്തിന് അല്പം മാത്രം എടുത്ത് ബാക്കിയെല്ലാം സ്വദഖ ചെയ്യലാണ്. കരളിൻ്റെ ഭാഗം, ലിവറിൻ്റെ ഭാഗം എടുക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠമായത്. അതേ സ്ഥാനത്ത് നേർച്ചയാക്കിയ ഉളുഹിയ്യത്താണെങ്കിൽ ഒന്നുപോലും എടുക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഫക്കീർ മിസ്കീൻ പോലെയുള്ളവർക്ക് മാത്രമേ അത് വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഉളുഹിയ്യത്ത് മുസ്ലിമീങ്ങൾക്ക് നൽകാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ദാനധർമ്മങ്ങൾ അമുസ്ലിമിനും നൽകാമെങ്കിലും സുന്നത്തോ നിർബന്ധമോ ആയ ഉളുഹിയ്യത്ത് മുഴുവനും മുസ്ലിമിന് തന്നെ നൽകണമെന്നാണ് നിയമം. അമുസ്ലിമിനത് പറ്റില്ല, വേവിച്ചും അല്ലാതെയും പറ്റില്ല. ഉളുഹിയ്യത്തിൽ നിന്നും ലഭിച്ച ഫക്കീറിനോ മിസ്കീനോ ധനികർക്കോ അതിൽ നിന്ന് അമുസ്ലിമിന് ഭക്ഷിപ്പിക്കാൻ പാടില്ല. എന്നാൽ അത് നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. അതേ സ്ഥാനത്ത് ബലിപെരുന്നാളിന് നമ്മൾ മുസ്ലിമീങ്ങൾക്ക് സൽക്കാരം നടത്തുന്നതിനൊന്നും വിരോധമില്ല. ഉളുഹിയ്യത്ത് മാംസം അതിനുപയോഗിക്കാതിരുന്നാൽ മതി. വേറെ മാംസം വാങ്ങി അവരെ ഭക്ഷിപ്പിച്ചാലോ കൊടുത്താലോ ഒരു വിരോധവുമില്ല എന്ന് പ്രത്യേകം അറിയിക്കുന്നു. സുന്നത്തായ ഉളുഹിയ്യത്തിന് അത് അഹ്ലുബൈത്തിന് കൊടുത്താലും കുഴപ്പമില്ല. അതേ സ്ഥാനത്ത് നിർബന്ധമായ ഉളുഹിയ്യത്താണെങ്കിൽ മുഴുവനും സക്കാത്തിൻ്റെ അവകാശികൾക്ക് നൽകൽ നിർബന്ധമാണ് എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് സക്കാത്ത് വാങ്ങാൻ അവർക്ക് കഴിയില്ല. സക്കാത്ത് അഹ്ലുബൈത്തിന് കൊടുക്കാൻ പാടില്ല. നബി കുടുംബത്തിന് നിർബന്ധമായ ഉളുഹിയ്യത്തിൽ നിന്നപ്പോൾ കൊടുക്കാൻ പാടില്ല എന്നാണ് ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നേർച്ചയാക്കിയ ഉളുഹിയത്തൊക്കെ ആണെങ്കിൽ അത് കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഫുഖഹാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ മസ്അല എന്ന് പറയുന്നത് ഉളുഹിയത്തിന്റെ തോല് മറ്റുള്ള സാധനങ്ങളെല്ലാം അത് ഉളുഹിയത്തിന്റെ മൃഗങ്ങളെ അറുക്കാൻ വന്നവർക്ക് കൂലിയായിട്ട് കൊടുക്കാൻ പാടില്ല. ഫക്കീറോ മിസ്കീനോ ആയ ആളുകൾക്ക് അല്ലെങ്കിൽ ഉളുഹിയത്ത് എന്നുള്ള നിലക്ക് തന്നെ മറ്റുള്ളവർക്കത് നൽകുകയും ആ ഫക്കീറോ പാവപ്പെട്ടവർക്കോ അത് വിൽക്കാമെങ്കിലും അത് ഈ രൂപത്തിൽ കൂലിക്കാ കൂലിയായിട്ട് ഇതിന്റെ ഒന്നും കൊടുക്കാൻ പാടില്ല എന്നുള്ള മസല. പല പള്ളികളിലും ചിലപ്പോൾ അവർക്കത് കൂലിയായിട്ടൊക്കെ കൊടുക്കാറുണ്ട്. ഇത് കൊടുത്ത് കൂലിയിൽ കുറച്ച് കൊടുക്കുക, ആ രീതിയിൽ കൊടുക്കാൻ പാടില്ല എന്നാണ് നിയമം. ഇത് മറ്റൊരു നാട്ടിൽ നൽകാമോ എന്നുള്ളതാണ്. സുന്നത്തായ ഉളുഹിയത്തിൽ നിന്ന് അല്പം പോലും അറവ് നിർവഹിച്ച നാട്ടിൽ വിതരണം ചെയ്യാതെ മുഴുവനും മറ്റൊരു നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് തെറ്റാണ്. നിസാരമല്ലാത്ത, അതായത് അല്പമെങ്കിലും അവിടെ നൽകിയിരിക്കണം. നിർബന്ധ ഉളുഹിയത്ത് മുഴുവനും ആ എവിടെയാണ് അറക്കുന്നത് അവിടെ തന്നെ സ്വതക്ക ചെയ്യണം. അല്പം പോലും മറ്റൊരു നാട്ടിലേക്ക് നീക്കം ചെയ്യാൻ പാടില്ല എന്നാണ് ഫുഖഹാക്കൾ നമ്മെ അത് സംബന്ധമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. മറ്റൊരാൾക്ക് വേണ്ടി അറക്കാമോ എന്നുള്ളതാണ്. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെ ഉളുഹിയത്ത് സാധുവല്ല. ഉളുഹിയത്ത് ഒരു ഇബാദത്തായതിനാൽ തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അത് മറ്റൊരാൾക്ക് വേണ്ടി നിർവഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. സമ്മതത്തോടെയാണെങ്കിൽ പറ്റും. അതേ സ്ഥാനത്ത് പിതാവ് മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന, ആ പിതാവിന്റെ അധികാരത്തിലുള്ള മക്കൾ, കുടുംബാംഗങ്ങൾ, പിതാമഹൻ എന്നിവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത് സാധുവാകും, ചോദിക്കേണ്ടതില്ല, സമ്മതം ചോദിക്കേണ്ടതില്ല. ഫിത്ർ സക്കാത്ത് അത് അതുപോലെയാണല്ലോ, അവരും അവർ ചിലവ് കൊടുക്കുന്നവരുടെയും താഴെയുള്ളവർക്ക് കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഉളുഹിയത്ത് എന്ന നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. പേരിൽ ഇനി ഈ ഉളുഹിയത്ത് ഒരു മയ്യത്തിന്റെ പേരിൽ ഉളുഹിയത്ത് അറക്കാൻ പറ്റുമോ? മരിച്ചവർക്ക് വേണ്ടി ഉളുഹിയത്ത് കർമ്മം നിർവഹിക്കൽ അവരുടെ വസീയത്തുണ്ടെങ്കിൽ മാത്രമാണ് സഹീഹാവുകയുള്ളൂ. വസീയത്തുണ്ടെങ്കിൽ അത് പറ്റും. വർഷാവർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഉളുഹിയത്ത് അറുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹുവിനോട് കൽപ്പിച്ചതായി പ്രബലമായ ഹദീസിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഏൽപ്പിച്ച് വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ നമുക്ക് ഉളുഹിയത്ത് അറക്കാവുന്നതാണ്. ഉദ്ദേശിച്ചവർക്ക് സുന്നത്തായ ധാരാളം കാര്യങ്ങളുണ്ട്. ഉളുഹിയത്ത് ഉദ്ദേശിക്കുന്നവർ ദുൽഹജ്ജ് ഒന്ന് മുതൽ പെരുന്നാൾ ദിനങ്ങളിൽ അത് നിർവഹിക്കുന്നതുവരെ മുടി, നഖം, പല്ല് തുടങ്ങിയ ശരീരഭാഗങ്ങൾ ആവശ്യമില്ലാതെ നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്തും നീക്കുന്നത് ഷാഫി മദ്ഹബിൽ അത് കറാഹത്തുമാണ്. എന്നാൽ ഇമാം അഹമ്മദ് റളിയല്ലാഹുവിന്റെയും മറ്റും വീക്ഷണപ്രകാരം അത് ഹറാമുമാണ്. തലമുടി, താടിരോമം, കക്ഷരോമം, ഗുഹ്യരോമം, മീശ തുടങ്ങിയവയെല്ലാം ഈ പറഞ്ഞ ഗണത്തിൽ പെടുമെന്ന് ഫുഖഹാക്കൾ വളരെ പ്രത്യേകം നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഉളുഹിയ്യത്ത് മുഖേന ലഭിക്കുന്ന പാപമോചനവും നരകമോചനവും ശരീരഭാഗങ്ങൾക്കെല്ലാം ലഭിക്കലാണ് ഇതിൽ അടങ്ങിയിരിക്കുന്ന തത്വമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. മേൽ ദിനങ്ങളിലെ വെള്ളിയാഴ്ചകളിൽ മുടി നഖം നീക്കം ചെയ്യൽ പ്രത്യേകം സുന്നത്തൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ വെള്ളിയാഴ്ച വരുമല്ലോ, അപ്പം ആ മുടിയോ നഖങ്ങളൊന്നും നീക്കം ചെയ്യൽ സുന്നത്തൊന്നുമില്ല. എന്നാൽ അത്യാവശ്യമുണ്ടെങ്കിൽ, വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിപ്പോൾ ഏത് അവസ്ഥയിലാണ് നീക്കം ചെയ്യാവുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ഫുഖഹാക്കൾ നമ്മെ പഠിപ്പിച്ചതായി കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഉളുഹിയ്യത്ത് അറുക്കേണ്ടതാരാണ്? സ്ത്രീകളാണോ പുരുഷന്മാരാണോ? അറുക്കാൻ അറിയുമെങ്കിൽ പുരുഷൻ സ്വന്തമായി അറുക്കൽ സുന്നത്താണ്. ആ ഉളുഹിയ്യത്ത് ചേർന്ന ആൾ അതിൽ ഇപ്പോൾ ഏഴുപേര് ഷെയർ കൂടിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് അറുക്കാൻ അറിയെങ്കിൽ അയാൾ അറക്കൽ പ്രത്യേകം സുന്നത്താണ്, ഒരാളെ പ്രതിനിധിയായിട്ട്. അല്ലെങ്കിൽ ഒരൊറ്റ മാടിലോ ആടിലൊക്കെ സ്വന്തമായിട്ട് ഉളുഹിയ്യത്തിൽ ഉളുഹിയ്യത്ത് അറക്കുന്നുണ്ടെങ്കിൽ അവർ തന്നെ അറക്കലാണ് ഏറ്റവും നല്ലതും സുന്നത്തും. നൂറ് അട്ട ഒട്ടകത്തെ ഉളുഹിയ്യത്ത് അറുത്തപ്പോൾ റസൂൽ അറുപത്തി മൂന്നെണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ടറക്കുകയും ബാക്കിയുള്ളതിനറക്കാൻ അലി റളിയല്ലാഹുവിനോട് കൽപ്പിക്കുകയും ചെയ്തത് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ സ്ത്രീകൾക്കും നപുംസകത്തിനും മറ്റൊരാളെ ഏൽപ്പിക്കലാണ് ഏറ്റവും ഉത്തമം. സ്ത്രീകൾ ഷെയർ കൂടിയവരുണ്ടാകാം. ഉളുഹിയ്യത്തിൻ്റെ മസ്അലകൾ അറിയുന്ന മുസ്ലിമിനെ ഏൽപ്പിക്കുന്നതാണ് കൂടുതൽ നല്ലത്. കുട്ടിയോ അല്ലെങ്കിൽ അന്ധനോ തുടങ്ങിയവരെ ഏൽപ്പിക്കൽ അത് കറാഹത്ത് ആണ് എന്ന് പറഞ്ഞത് കാണാം. ആർത്തവകാരിയെയും നിഫാസുകാരിയെയും ഏൽപ്പിക്കുന്നത് നല്ലതിൻ്റെ മാറ്റമാണെന്ന് ഇമാം റുഇയാനിയെ പോലുള്ളവർ വിശദീകരിച്ചത് കാണാം. സ്വന്തം മറക്കുന്നില്ലെങ്കിൽ ഏൽപ്പിക്കപ്പെട്ടവൻ അറുക്കുമ്പോൾ അവർ ഹാജറാവലും പ്രത്യേകം സുന്നത്താണെന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നു. നടത്തേണ്ടത് എവിടെ വെച്ചാണ്? സ്വന്തം വീടിൻ്റെ പരിസരത്ത് വെച്ച് വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വെച്ച് അറവ് നിർവഹിക്കലാണ് ഏറ്റവും ഉത്തമം. വീട്ടുകാർക്ക് അറവ് കൊണ്ട് സന്തോഷിക്കാനും മാംസം പ്രയോജനപ്പെടുത്താനും അതാണ് നല്ലത്. ഭരണാധികാരികൾ ഭരണാധികാരി മുസ്ലിങ്ങളുടെ പേരിൽ അറക്കുമ്പോൾ നിസ്കാരത്തിൻ്റെ ഉടനെ മുസല്ലയിൽ വെച്ച് അറക്കുന്നതാണ് നല്ലത്. ഒന്നിലധികം പേർ ഷെയറായ ഉളുഹിയ്യത്ത് നിർവഹിക്കുമ്പോൾ സൗകര്യപ്പെട്ട സ്ഥലത്ത് തിരഞ്ഞെടുക്കുന്നതിന് വിരോധമൊന്നുമില്ല. ഒരുപാട് സുന്നത്തുകൾ മഹത്തുകൾ പറയുന്നത് കാണാം. ഉളുഹിയ്യത്ത് അറക്കുമ്പോൾ മൃഗത്തിൻ്റെ അറക്കപ്പെടുന്ന ഭാഗം കിബിലയുടെ ഭാഗത്തേക്ക് തിരിക്കലും അറക്കുമ്പോൾ ബിസ്മി ചൊല്ലലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് സലാമ് ചൊല്ലലും സുന്നത്താണ്. അപ്പോൾ അവൻ പറയേണ്ട ചില കാര്യങ്ങൾ ഫുഖഹാക്കൾ ഓർമ്മപ്പെടുത്തിയത് കാണാം. ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ വസല്ലല്ലാഹു അലാ റസൂലിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം അല്ലാഹുമ്മ മിൻക വഇലൈക ഫതഖബ്ബൽ മിന്നി എന്ന് പറയൽ പ്രത്യേകം സുന്നത്താണ് എന്ന് ഫുഖഹാക്കൾ പറയും.